ഹായ് ഫ്രണ്ട്സ്, ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഇതിനു വേണ്ടി ആദ്യം തന്നെ ഞാൻ കുറച്ച് ചെറിയുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു ചെറിയ ഉരുള പുളിയും കൂടെ ചേർക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ എരിവിനാവശ്യമായിട്ടുള്ള വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പില അതുപോലെ ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കുക. എരിവൊക്കെ ആവശ്യത്തിനനുസരിച്ചിട്ട് നിങ്ങൾ ചേർക്കുക കേട്ടോ. ഇതുപോലെ നല്ല പോലെ ഒന്ന് പേസ്റ്റാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ ദോശമാവുണ്ടല്ലോ, സാധാരണ നമ്മൾ ദോശ ഉണ്ടാക്കുന്ന മാവ്, അതെടുത്തിട്ട് ഇതുപോലെ ദോശ പോലെ ചുട്ടെടുക്കുക. ചുട്ടെടുത്ത ദോശയുടെ മുകളിലായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ചമ്മന്തി ഇതിൻ്റെ മുകളിലായിട്ട് നല്ല പോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. സ്പ്രെഡാക്കിയതിന് ശേഷം നമ്മളിത് നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ഒഴിച്ചിട്ട് നല്ല പോലെ ദോശ ഒന്ന് മൊരിയിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ചമ്മന്തി കൂട്ടിയിട്ട് ദോശ കഴിക്കുകയാണെങ്കിൽ ഇത്രയും ടേസ്റ്റ് കിട്ടൂല കേട്ടോ. ഇതിൻ്റെ മുകളിൽ ചമ്മന്തി നല്ല പോലെ ആക്കി കൊടുക്കുക. അതിനുശേഷം നല്ല പോലെ ഞാൻ പറയുന്നത് ദോശ ഒന്ന് മൊരിയിച്ചെടുക്കുക. അത് നെയ്യ് ഒഴിച്ചിട്ട് മൊരിയിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നെയ്യ് പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ നെയ്യില്ലാണ്ട് അങ്ങനെ നിങ്ങൾക്ക് ചുട്ടെടുക്കാം. അപ്പോൾ നെയ്യോ ബട്ടറോ ആണെങ്കിൽ കൂടുതൽ ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് നെയ്യും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ദോശ ഒന്ന് മൊരിയിച്ചെടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് പ്രത്യേകിച്ച് വേറെ കറികളൊന്നും ആവശ്യമില്ല. നല്ല ചായയുടെ കൂടെ സൂപ്പറായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കണം. ചമ്മന്തി കൂട്ടി കഴിക്കാറുണ്ട് നമ്മളെപ്പോഴും, പക്ഷേ ഇതുപോലെ ചമ്മന്തി തേച്ചിട്ട് ദോശ ഒന്ന് മൊരിയിച്ചെടുത്തിട്ട് കഴിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.